സ്വാഗതം. ഇന്ന് നമ്മൾ 2024-ൽ നടന്ന ആംബുലൻസ് അസിസ്റ്റന്റ് പരീക്ഷയുടെ ജനറൽ ചോദ്യങ്ങളാണ് വിശകലനം ചെയ്യുന്നത്. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രഥമ സമ്മേളനത്തിൽ അധ്യക്ഷൻ ആരായിരുന്നു? ഉത്തരം ഓപ്ഷൻ ബി WC Banerjee. സർവ ഇന്ത്യ മുസ്ലിം ലീഗ് രൂപീകരിച്ച സ്ഥലം ധാക്ക. 1905-ൽ ബംഗാളിനെ രണ്ടായി വിഭജിച്ച വൈസ്രോയ് ആരായിരുന്നു? ഉത്തരം കഴ്സൺ പ്രഭു. തീവ്ര ദേശീയതയുമായി ബന്ധപ്പെട്ട നേതാക്കൾ ആരെല്ലാമായിരുന്നു? ഉത്തരം ഓപ്ഷൻ സി 1ഉം 3ഉം, ബാലഗംഗാധർ തിലക് എന്നിവരും അതുപോലെ ലാല ലജ്പത് റായ്. അഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം രാജാറാം മോഹൻ റോയ്. ഒൻപതാമത്തെ ചോദ്യം, ഇന്ത്യയുടെ പ്രഥമ പ്രസിഡന്റ് ആരാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഏഴാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ഭരണഘടനാ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ഓപ്ഷൻ ഡി നവംബർ 26. എട്ടാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ഇന്ത്യൻ ഭരണഘടനയുടെ സവിശേഷതകളിൽ ഉൾപ്പെടാത്തത് ഏത്? ഉത്തരം ഓപ്ഷൻ ബി പ്രസിഡൻഷ്യൽ സമ്പ്രദായം. താഴെ തന്നിരിക്കുന്നവയിൽ എഴുതപ്പെട്ട ഭരണഘടന നിലവിലുള്ള രാജ്യം? ഉത്തരം ഓപ്ഷൻ സി 1, 4, ഇന്ത്യയും അതുപോലെ അമേരിക്കൻ ഐക്യനാടുകളും. പത്താമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ മൗലിക അവകാശങ്ങളിൽ പെടാത്തത് ഏത്? ഉത്തരം ഓപ്ഷൻ ഡി സ്വത്ത് സമ്പാദിക്കാനുള്ള അവകാശം. 11-ാമത്തെ ചോദ്യം, പയ്യന്നൂരിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആര്? കെ കേളപ്പൻ. 12-ാമത്തെ ചോദ്യം, സമത്വ സമൂഹ സൃഷ്ടി എന്ന ലക്ഷ്യത്തോടെ അയിത്തോച്ചാടനം സ്വതന്ത്ര സമര പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി മാറ്റിയ കേരളത്തിലെ പ്രക്ഷോഭം? ഗുരുവായൂർ സത്യാഗ്രഹം. 13-ാമത്തെ ചോദ്യം, മനുഷ്യത്വമാണ് മനുഷ്യൻ്റെ ജാതി എന്ന് പ്രഖ്യാപിച്ചതാരാണ്? ശ്രീനാരായണ ഗുരു. പ്രാചീന മലയാളം എന്ന കൃതി എഴുതിയത് ചട്ടമ്പി സ്വാമികൾ. സുഭാഷ് ചന്ദ്രബോസിൻ്റെ സമരങ്ങളിൽ ആകൃഷ്ടനായി INAയിൽ ചേർന്ന മലയാളി വക്കം അബ്ദുൽ ഖാദർ മൗലവി. വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ് സുഭാഷ് ചന്ദ്രബോസിൻ്റെ INL ചേർന്ന മലയാളി. 16-ാമത്തെ ചോദ്യം, മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കുന്നതിനായുള്ള ഇന്ത്യയുടെ പദ്ധതി? ഗഗൻയാൻ. 2023 വനിതാ ലോകകപ്പ് ഫുട്ബോൾ കിരീടം നേടിയത് സ്പെയിൻ. സുഭാഷ് ചന്ദ്രബോസ് രൂപം നൽകിയ രാഷ്ട്രീയ പാർട്ടി ഏത്? Forward bloc. Malabar കലാപം ഉണ്ടാകാനുള്ള കാരണം അന്വേഷിക്കാൻ രൂപീകരിച്ച കമ്മീഷൻ ഏത്? William Logan commission. നാട്ടുരാജ്യങ്ങളുടെ സംയോജനം എന്ന ദൗത്യം ഏറ്റെടുത്ത സർദാർ വല്ലഭായ് പട്ടേൽ തൻ്റെ സെക്രട്ടറിയായി നിയമിച്ച കേരളീയനാര്? VP Menon. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം എന്താണ്? കാർഷിക മേഖല. കാർഷിക മേഖലയിലുള്ള വികസനമാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതി കൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. ഇന്ത്യയുടെ വിദേശ നയത്തിലെ ശില്പി ആര്? ഉത്തരം ജവഹർലാൽ നെഹ്റു. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഗവർണറായി ഇപ്പോൾ സേവനമനുഷ്ഠിക്കുന്നത് ശക്തികാന്ത് ദാസ്. 24-ാമത്തെ ചോദ്യം PSC cancel ചെയ്ത ചോദ്യമാണ്. 25-ാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ മൗണ്ട് കേറ്റു അഥവാ ഗോഡ്വിൻ ഓസ്റ്റിൻ സ്ഥിതി ചെയ്യുന്നത് ഏത് പർവ്വതനിരയിലാണ്? ഉത്തരം ഓപ്ഷൻ ഡി കാരക്കോറം.
ധാതുക്കളുടെ കലവറ എന്ന് വിളിക്കുന്ന ഭൂപ്രകൃതി വിഭാഗമേത്? ഉത്തരം ഉപദ്വീപീയ പീഠഭൂമി. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ കാവേരി നദിയുടെ പോഷക നദി? ഉത്തരം ഓപ്ഷൻ ബി കബനി. ഇന്ത്യയെയും പാകിസ്ഥാനെയും തമ്മിൽ വേർതിരിക്കുന്ന അതിർത്തി രേഖ റാഡ്ക്ലിഫ് രേഖ. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ള സംസ്ഥാനം ഗുജറാത്ത്. തെക്കേ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ആനമുടി. കേരളത്തിലെ ഏറ്റവും ആഴം കൂടിയ തുറമുഖം വിഴിഞ്ഞം. 32-ാമത്തെ ചോദ്യം, പെരിങ്ങൽകുത്ത് ജലവൈദ്യുത പദ്ധതി ഏതു നദിയിലാണ്? ഉത്തരം ചാലക്കുടി പുഴ. ചാലക്കുടി പുഴയിലാണ് പെരിങ്ങൽകുത്ത് ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം പാമ്പാടും ചോല. പാമ്പാടും ചോലയാണ് കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം. 34-ാമത്തെ ചോദ്യം, കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB Rajesh. 35-ാമത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം? ഉത്തരം ശാസ്താംകോട്ട കായൽ. കണ്ടൽ കാടുകളിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ഏക പക്ഷിസങ്കേതം? ഉത്തരം മംഗളവനം. കണ്ടൽ കാടുകളിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ഏക പക്ഷിസങ്കേതമാണ് മംഗളം പക്ഷിസങ്കേതം. കേരളത്തിലെ ഏറ്റവും കൂടുതൽ നാഷണൽ പാർക്കുകൾ സ്ഥിതി ചെയ്യുന്ന ജില്ല ഇടുക്കി ജില്ല. ഇടുക്കി ജില്ലയിലാണ് നാഷണൽ പാർക്കുകൾ കൂടുതൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിൽ. 38-ാമത്തെ ചോദ്യം, ഐക്യരാഷ്ട്ര സംഘടനയുടെ ചാമ്പ്യൻസ് ഓഫ് എർത്ത് പുരസ്കാരത്തിന് അർഹമായ വിമാനത്താവളം? ഉത്തരം നെടുമ്പാശ്ശേരി. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിനാണ് ചാമ്പ്യൻസ് ഓഫ് എർത്ത് എന്ന അവാർഡ് ലഭിച്ചത്. കേരളത്തിലെ ആദ്യത്തെ കാർബൺ ന്യൂട്രൽ പഞ്ചായത്തായി തിരഞ്ഞെടുത്തത് മീനങ്ങാടി. കേരളത്തിലെ ആദ്യത്തെ കാർബൺ ന്യൂട്രൽ പഞ്ചായത്തായി തിരഞ്ഞെടുത്തത് മീനങ്ങാടിയാണ്. 40-ാമത്തെ ചോദ്യം, മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയുടെ സോഷ്യൽ ഓഡിറ്റിംഗ് ഇന്ത്യയിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം കേരളം. കേരളമാണ് മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ സോഷ്യൽ ഓഡിറ്റിംഗിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം. 2023 വയലാർ അവാർഡ് നേടിയ ജീവിതമൊരു പെൻഡുലം എന്ന കൃതി രചിച്ചതാര്? ഉത്തരം ശ്രീകുമാരൻ തമ്പി. ശ്രീകുമാരൻ തമ്പിയുടെ രചനയാണ് ജീവിതം ഒരു പെൻഡുലം. 42-ാമത്തെ ചോദ്യം, ശാസ്ത്രലോകത്ത് ഇന്ത്യയുടെ അഭിമാനമായ ചന്ദ്രയാൻ 3 വിക്ഷേപിച്ച തീയതി? ജൂലൈ 14, 2023. 43-ാമത്തെ ചോദ്യം, മെയ് 17 കേരളത്തിലെ സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഏത് സംഘടനയുടെ ദിനമായിട്ടാണ് ആചരിക്കുന്നത്? മെയ് 17 കുടുംബശ്രീ ദിനമായിട്ടാണ് ആചരിക്കുന്നത്. 44-ാമത്തെ ചോദ്യം, യുനെസ്കോ സാഹിത്യ നഗര പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഈയിടെ വാർത്തകളിൽ വന്ന കേരളത്തിലെ നഗരം? കോഴിക്കോട്. കോഴിക്കോടാണ് യുനെസ്കോ സാഹിത്യ നഗര പദവിയായി ബന്ധപ്പെട്ട് നിലവിൽ വന്ന ജില്ല. 45-ാമത്തെ ചോദ്യം, അമേരിക്കയിലെ മൈക്രോൺ ടെക്നോളജി താഴെ പറയുന്നവയിൽ ഏത് ഇന്ത്യൻ സംസ്ഥാനത്താണ് സെമി കണ്ടക്ടർ പ്ലാന്റ് നിർമ്മിക്കുന്നത്? ഉത്തരം ഗുജറാത്ത്. താഴെ പറയുന്നവയിൽ ചന്ദ്രയാൻ 3യുടെ വിക്ഷേപണവുമായി ബന്ധമുള്ള ശരിയായ പ്രസ്താവന? ഉത്തരം ഓപ്ഷൻ ഡി 2, 3, 4 പ്രസ്താവനകൾ ശരിയാണ്.
47-ാമത്തെ ചോദ്യം, 2016-ൽ ജൂൺ മാസത്തിൽ കേരള മുഖ്യമന്ത്രി ആരായിരുന്നു? പിണറായി വിജയൻ എന്നവരായിരുന്നു. 48-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ പൊൻകുന്നം വർക്കിയുടെ ആത്മകഥ എൻ്റെ വഴിത്തിരിവ്. എൻ്റെ വഴിത്തിരിവ് എന്നത് പൊൻകുന്നം വർക്കിയുടെ ആത്മകഥയാണ്. 49-ാമത്തെ ചോദ്യം, ഏകദിന ക്രിക്കറ്റ് മത്സരത്തിൽ ഒരു ഓവറിൽ 4 വിക്കറ്റ് നേടിയ ഇന്ത്യൻ ബൗളർ? ഉത്തരം മുഹമ്മദ് സിറാജ്. മുഹമ്മദ് സിറാജാണ് ഒരൊറ്റ ഓവറിൽ 4 വിക്കറ്റ് നേടിയ ഇന്ത്യൻ ബൗളർ. 50-ാമത്തെ ചോദ്യം, 2023-ൽ ഇന്ത്യയിൽ നടന്ന G20 സമ്മേളനത്തിൽ ഇന്ത്യ ഷെർപ്പ ആരായിരുന്നു? ഉത്തരം അമിതാഭ് കാന്ത്. അമിതാഭ് കാന്ത് ആയിരുന്നു G20 സമ്മേളനത്തിലെ ഇന്ത്യൻ ഷെർപ്പ. 51-ാമത്തെ ചോദ്യം, ആധുനിക സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആഡം സ്മിത്ത്. 52-ാമത്തെ ചോദ്യം, 2023-ൽ നടന്ന ഏഷ്യൻ ഗെയിംസുമായി ബന്ധപ്പെട്ട് താഴെ നൽകിയിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏത്? തന്നിരിക്കുന്ന എല്ലാ പ്രസ്താവനകളും ശരിയാണ്. ഉത്തരം ഓപ്ഷൻ ഡി. ഇന്ത്യ നേടിയ മെഡലുകൾ 107 ആണ്. ഏഷ്യൻ ഗെയിംസ് നടന്നത് ചൈനയിലാണ്. പുരുഷ ക്രിക്കറ്റിൽ ഇന്ത്യക്ക് സ്വർണ്ണ മെഡൽ ലഭിച്ചു. 53-ാമത്തെ ചോദ്യം, നമ്മുടെ ശരീരത്തിലെ ഏത് അവയവത്തിൽ വെച്ചാണ് യൂറിയ നിർമ്മിക്കപ്പെടുന്നത്? ഉത്തരം കരൾ. കരളിൽ വെച്ചാണ് യൂറിയ നിർമ്മിക്കപ്പെടുന്നത്. 54-ാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ മാംസ്യത്തിൻ്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗമേതാണ്? ഉത്തരം കാഷിയോർക്കർ. കാഷിയോർക്കറാണ് മാംസ്യത്തിൻ്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗം. 55-ാമത്തെ ചോദ്യം, ചുവടെ തന്നിരിക്കുന്നവയിൽ കേരളത്തിലെ നാഷണൽ പാർക്ക് ഏതാണ്? ഉത്തരം സൈലന്റ് വാലി. സൈലന്റ് വാലിയാണ് താഴെ തന്നിരിക്കുന്നവയിലെ കേരളത്തിലെ നാഷണൽ പാർക്ക്. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ അത്യുൽപാദന ശേഷിയുള്ള സങ്കര ഇനം തെങ്ങ് ഏതാണ്? ഉത്തരം ലക്ഷഗംഗ. ലക്ഷഗംഗയാണ് അത്യുൽപാദന ശേഷിയുള്ള സങ്കര ഇനം തെങ്ങ്. 57-ാമത്തെ ചോദ്യം, 2023-ലെ ലോക പരിസ്ഥിതി ദിന സന്ദേശം ഏത് മലിനീകരണത്തിൻ്റെ പരിഹാരവുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം പ്ലാസ്റ്റിക് മലിനീകരണം. 58-ാമത്തെ ചോദ്യം, രക്തജന്യ രോഗങ്ങളുമായ ഹീമോഫീലിയ, അരിവാൾ രോഗം, തലാസീമിയ തുടങ്ങിയവയുടെ സമഗ്ര ചികിത്സ ഉറപ്പാക്കാൻ കേരള ആരോഗ്യവകുപ്പ് ആരംഭിച്ച പദ്ധതി? ഉത്തരം ആശാധാര. 59-ാമത്തെ ചോദ്യം, ഐക്യരാഷ്ട്രസഭയുടെ ഭക്ഷ്യകാർഷിക സംഘടന 2023-നെ ഏത് വിളയുടെ വർഷമായാണ് പ്രഖ്യാപിച്ചത്? ഉത്തരം ചെറുധാന്യങ്ങൾ. 2023 ചെറുധാന്യങ്ങളുടെ വർഷമായിട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. 60-ാമത്തെ ചോദ്യം, വിവിധ ഇനം മണ്ണിനങ്ങളുടെ pH താഴെ തന്നിരിക്കുന്നു. ഇവയിൽ ഏത് മണ്ണിനാണ് കുമ്മായം ചേർക്കേണ്ടത്? ഉത്തരം 5. pH മൂല്യം 5 ഉള്ള മണ്ണിനാണ് കുമ്മായം ചേർക്കേണ്ടത്. 61-ാമത്തെ ചോദ്യം, ചുവടെ നൽകിയിട്ടുള്ള ജോഡികളിൽ നിന്ന് തെറ്റായി രേഖപ്പെടുത്തിയ ജോഡി കണ്ടെത്തുക. തെറ്റായ ജോഡി ഒരു ഓപ്ഷൻ ബി ആണ്, 2, ഇരുമ്പും ക്രയോലൈറ്റും. അത് തെറ്റായ ഒരു ജോഡിയാണ്. 62-ാമത്തെ ചോദ്യം, ഒരു വൈദ്യുത ജനറേറ്റർ പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ഊർജ്ജ പരിവർത്തനം. യാന്ത്രികോർജ്ജം വൈദ്യുതോർജ്ജമാകുന്നു. യാന്ത്രികോർജ്ജം വൈദ്യുതോർജ്ജമാണ് ഒരു ജനറേറ്റർ പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ഊർജ്ജ പരിവർത്തനം. 63-ാമത്തെ ചോദ്യം, ആറ്റത്തിനുള്ളിൽ കാണപ്പെടുന്ന കണങ്ങളും അവയെ കണ്ടെത്തിയ ശാസ്ത്രജ്ഞന്മാരുടെ പേരുകളും നൽകിയിരിക്കുന്നു. ശരിയായ ജോഡികൾ കണ്ടെത്തുക.
ഉത്തരം ഓപ്ഷൻ ഡി 1, 3, 4 ജോഡികൾ ശരിയാണ്. രണ്ടാം ജോഡി മാത്രമാണ് തെറ്റിരിക്കുന്നത്. 64-ാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ഒരു സമതല ദർപ്പണത്തെ സംബന്ധിച്ച് ശരിയായത് ഏതെല്ലാം? ഉത്തരം ഓപ്ഷൻ എ 1, 2 പ്രസ്താവനകൾ ശരിയാണ്. 65-ാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ആദ്യ സ്വൈര നിരീക്ഷണോപഗ്രഹമായ ആദിത്യ L1, സൗര നിരീക്ഷണോപകരണമായ ആദിത്യ L1 വിക്ഷേപിച്ചതെന്നാണ്? ഉത്തരം ഓപ്ഷൻ സി 2023 സെപ്റ്റംബർ 2. 66-ാമത്തെ ചോദ്യം, 2023-ലെ സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം നേടിയ ജോൺ ഫ്ലോസെ ഏത് രാജ്യക്കാരനാണ്? ഉത്തരം നോർവേ. നോർവേക്കാരനാണ് ജോൺ ഫ്ലോസെ. 67-ാമത്തെ ചോദ്യം, മഞ്ഞപ്പിത്തം ബാധിക്കുന്ന ശരീരാവയവം കരൾ. കരളിനെയാണ് മഞ്ഞപ്പിത്തം ബാധിക്കുന്നത്. 68-ാമത്തെ ചോദ്യം, മലമ്പനിക്ക് കാരണമായ രോഗകാരി? ഉത്തരം പ്ലാസ്മോഡിയം. പ്ലാസ്മോഡിയമാണ് മലമ്പനിക്ക് കാരണമായ രോഗകാരി. 69-ാമത്തെ ചോദ്യം, ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ലഭ്യമല്ലാത്ത സേവനങ്ങൾ? ഉത്തരം CT scan. CT scan ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ലഭ്യമാവുകയില്ല. 70-ാമത്തെ ചോദ്യം, ലോക ഭക്ഷ്യസുരക്ഷാ ദിനം ജൂൺ 7. ജൂൺ 7-നാണ് ലോക ഭക്ഷ്യസുരക്ഷാ ദിനമായി ആചരിക്കുന്നത്. 71-ാമത്തെ ചോദ്യം, കേരള ആരോഗ്യശാസ്ത്ര സർവകലാശാലയുടെ ആസ്ഥാനം? ഉത്തരം തൃശ്ശൂർ. കേരള ആരോഗ്യശാസ്ത്ര സർവകലാശാലയുടെ ആസ്ഥാനം തൃശ്ശൂരാണ്. 72-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ജീവിതശൈലി രോഗമല്ലാത്തത്? ഉത്തരം ഓപ്ഷൻ സി തൊണ്ടമുള്ള്. തൊണ്ടമുള്ളാണ് ജീവിതശൈലി രോഗമല്ലാത്ത രോഗങ്ങളിൽ പെടുന്നത്. 73-ാമത്തെ ചോദ്യം, യോജക കലയെ ബാധിക്കുന്ന ക്യാൻസർ? ഉത്തരം സർക്കോമ. സർക്കോമ ക്യാൻസറാണ് യോജക കലയെ ബാധിക്കുന്ന ക്യാൻസർ. 74-ാമത്തെ ചോദ്യം, സംസ്ഥാന അംഗപരിമിതർക്ക് പ്രതിവർഷം 1 ലക്ഷം രൂപ വരെ ആരോഗ്യ ഇൻഷുറൻസ് ലഭ്യമാകുന്ന പദ്ധതി? ഉത്തരം ഓപ്ഷൻ സി നിരാമയ. 75-ാമത്തെ ചോദ്യം, കേരള സാമൂഹിക സുരക്ഷാ മിഷൻ നിലവിൽ വന്ന വർഷം 2008. 76-ാമത്തെ ചോദ്യം, ബാക്ക് ടു ബേസിക് ഏത് അസുഖവുമായി ബന്ധപ്പെട്ടതാണ്? ബാക്ക് ടു ബേസിക് കൊറോണ വൈറസുമായി ബന്ധപ്പെട്ടതാണ്. 77-ാമത്തെ ചോദ്യം, 2023 നാഷണൽ ഹെൽത്ത് കെയർ അവാർഡ് ലഭിച്ച സർക്കാർ പദ്ധതി കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി. 78-ാമത്തെ ചോദ്യം, കൗമാരക്കാരിൽ ജീവിതശൈലി രോഗങ്ങൾ തുടക്കത്തിൽ കണ്ടെത്തി പരിഹരിക്കാൻ ഹയർ സെക്കൻഡറി സ്കൂൾ കേന്ദ്രീകരിച്ച് സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന ആരോഗ്യ സർവേ പദ്ധതി സശ്രദ്ധം. 79-ാമത്തെ ചോദ്യം, ലോക ജന്തുരോഗ ദിനം? ഉത്തരം ജൂൺ 6, ജൂലൈ 6. ജൂലൈ 6-നാണ് ലോക ജന്തുരോഗ ദിനമായി ആചരിക്കുന്നത്. 80-ാമത്തെ ചോദ്യം PSC cancel ചെയ്ത ചോദ്യമാണ്. 80 ജനറൽ ചോദ്യങ്ങൾ നാം വിശകലനം ചെയ്ത് കഴിഞ്ഞു. Thanks for watching.